തെന്നിന്ത്യൻ സിനിമാ ലോകത്തെ ഞെട്ടിച്ചുകൊണ്ടാണ് നടൻ ഡാനിയേൽ ബാലാജിയുടെ വിയോഗ വാർത്ത എത്തുന്നത്. വില്ലൻ വേഷങ്ങളിലൂടെ ശ്രദ്ധേയനായ ബാലാജി നാൽപ്പത്തിയെട്ട് വയസ്സിൽ ഹൃദയാഘാതത്തെ തുടർന്ന് ഇന്നലെ ചെന്നൈയിൽ വെച്ചാണ് മരണപ്പെട്ടത്. നിരവധി മലയാള സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള നടന്റെ മരണവാർത്ത കേരളത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. ടെലിവിഷൻ സീരിയലുകളിൽ അഭിനയിച്ച് തുടക്കം കുറിച്ച ഡാനിയൽ ചിത്തി എന്ന സീരിയൽ ഹിറ്റായതോടെയാണ് നടനെന്ന നിലയിൽ ശ്രദ്ധേയനാകുന്നത്. ഈ സീരിയലിലെ കഥാപാത്രത്തിന്റെ പേരായ ഡാനിയൽ എന്നതിനോടൊപ്പം ബാലാജി കൂടി ചേർത്തിട്ടാണ് daniel balaji എന്ന പേരാകുന്നത്. നടന്റെ വിയോഗത്തിന് ശേഷമാണ് അദ്ദേഹം വിവാഹിതനല്ലെന്ന അടക്കമുള്ള കഥകൾ പുറത്തു വരുന്നത്. എന്താണെന്ന് വിശദമായി വായിക്കാം. ചെന്നൈ തരമണി ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും ഡയറക്ഷൻ കോഴ്സ് പൂർത്തിയാക്കിയ ആളാണ് ബാലാജി. അതിനുശേഷമാണ് ടെലിവിഷൻ സീരിയലിൽ അഭിനയിക്കുന്നത്. ശേഷം സിനിമയിൽ വില്ലൻ വേഷങ്ങളിൽ അഭിനയിച്ചു തുടങ്ങി. മമ്മൂട്ടിയുടെ ബ്ലാക്ക് എന്ന ചിത്രത്തിലൂടെയാണ് മലയാളത്തിലേക്ക് എത്തുന്നത്. പിന്നീട് ഫോട്ടോഗ്രാഫർ, ഭഗവാൻ ഡാഡിക്കൂൾ തുടങ്ങിയ സിനിമകളിലും ശ്രദ്ധേയമായ വേഷം അഭിനയിച്ചു. നാൽപ്പത്തിയെട്ട് വയസ്സായ നടൻ ഇപ്പോഴും അവിവാഹിതനായിരുന്നു. വിവാഹ ജീവിതം ഉണ്ടാകാത്തതിനെക്കുറിച്ച് മുൻപൊരു അഭിമുഖത്തിൽ ബാലാജി സംസാരിച്ചിരുന്നു. വിവാഹം വേണ്ടെന്ന് ഞാൻ തീരുമാനിച്ചതല്ല, പക്ഷേ ഒരു ഇരുപത്തിനാല് വയസ്സൊക്കെ ആയപ്പോഴേ എൻ്റെ ജീവിതത്തിൽ അങ്ങനെയൊന്നും സംഭവിക്കില്ലെന്ന് എനിക്കറിയാമായിരുന്നു. വിവാഹത്തെക്കുറിച്ച് അമ്മ ചോദിക്കുമ്പോൾ നോക്കിക്കോളൂ, പക്ഷേ നടക്കില്ലെന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ നോക്കി പല പെൺകുട്ടികളെയും കണ്ടു, പക്ഷേ ജാതകമൊത്തില്ല. പിന്നീട് അന്വേഷിച്ചപ്പോൾ എൻ്റേത് ബ്രഹ്മചാരി ജാതകമാണെന്ന് കണ്ടു. വിവാഹം കഴിക്കാത്തത് വലിയൊരു വിഷമമായിട്ടൊന്നും തനിക്ക് തോന്നിയിട്ടില്ലെന്നും അദ്ദേഹം പ്രതികരിച്ചിരുന്നു. ഈ ജീവിതത്തിൽ ഞാൻ ഹാപ്പിയാണ്. എനിക്ക് എൻ്റേതായ കാര്യങ്ങൾ ചെയ്യാൻ ഒരുപാട് സമയവും അവസരങ്ങളും സാധ്യതകളും ഉണ്ടെന്നും daniel balaji പ്രതികരിച്ചിട്ടുണ്ട്.